സ്നേഹത്തോടെ ശ്രീദേവിക്ക്. ഈ ശ്രീദേവി എന്നുള്ളത് കള്ളപ്പേരാണ് കേട്ടാ. സ്നേഹത്തോടെ ശ്രീദേവിക്ക്. എന്നോട് ക്ഷമിക്കണം. മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയുന്നതും ശ്രമിച്ചു, ആവുന്നില്ല. 10ാം ക്ലാസ്സിൽ തോറ്റ എനിക്ക് നല്ല പഠിത്തവും സൗന്ദര്യവുമുള്ള ശ്രീദേവിയോട് സ്നേഹം തോന്നാൻ പാടില്ല എന്നെൻ്റെ മനസ്സിനോട് 1000 വട്ടം ഞാൻ പറഞ്ഞു. പക്ഷെ മനസ്സ് പറഞ്ഞു, ഒരാളിനോട് സ്നേഹം തോന്നിയാൽ അതറിയിക്കുന്നതിൽ തെറ്റില്ല എന്ന്. നിർബന്ധത്തോടെ എന്നെ ഇങ്ങോട്ടും സ്നേഹിക്കൂ എന്ന് പറയാതിരുന്നാൽ മാത്രം മതി. അതെ, ഞാൻ അതേ ചെയ്യുന്നുള്ളൂ ശ്രീദേവി. ഞാൻ എൻ്റെ സ്നേഹം അറിയിക്കുന്നു. അതിങ്ങോട്ടും വേണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഈ കത്തിന് ശ്രീദേവിയുടെ മറുപടിയും എനിക്ക് വേണ്ട. കാരണം എനിക്കതിനുള്ള അർഹതയില്ല എന്നെനിക്കറിയാം. നിർത്തട്ടെ. അങ്ങനെ ഏകദേശം ഇങ്ങനെയൊക്കെ ആയിരുന്നു ആ കത്ത് എന്ന് പറയുന്നത്. എൻ്റെ ഈ സുഹൃത്ത് കത്ത് വായിച്ചിട്ട് വളരെ നിരാശയോടുകൂടി എൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, എന്താ ഇത്, ഈ കത്ത് കൊടുത്താൽ മതിയോ? ഇതിൽ ഒരുപാട് സാഹിത്യമൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് സാഹിത്യമൊന്നും കാണാനില്ലല്ലോ. ഞാൻ പറഞ്ഞു, സാഹിത്യമൊന്നും വേണ്ട, ഇതങ്ങ് കൊടുത്തേച്ചാൽ മതി എന്ന് പറഞ്ഞു. കാരണം എൻ്റെ ആത്മാവ് പറിച്ചെടുത്തിട്ടാണ് ഞാൻ ആ കത്തെഴുതിയിരുന്നത്. എനിക്കറിയാം, ഞാൻ അതിനകത്തൊരു ടെക്നിക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ആ ടെക്നിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം കുറ്റങ്ങളും കുറവുകളും. ഇപ്പം അവൻ എഴുതുന്ന പോലെയാണല്ലോ, ഞാൻ 10ാം ക്ലാസ്സും തോറ്റു ആളാണ് എന്നൊക്കെ ഉള്ളത് തുറന്നങ്ങോട്ട് എഴുതുക എന്ന് പറയുന്ന ആ വിനയം, അങ്ങനെ ഒരു ടെക്നിക്ക്, അതിനോടൊരു സഹാനുഭൂതി മറ്റേ കക്ഷിക്ക് തോന്നാനിടയുണ്ട് എന്നുള്ള എൻ്റെ ഒരു തോന്നൽ. അപ്പോൾ എന്തായാലും പിന്നീടങ്ങോട്ട് ഉദ്വേഗം നിറഞ്ഞ ദിവസങ്ങളായിരുന്നു. മറുപടിയില്ല, മറുപടിയില്ല, ദിവസങ്ങൾ കഴിഞ്ഞുകൊണ്ടേയിരുന്നു. പക്ഷേ ഒരു ദിവസം തോട്ടുവരമ്പിലൂടെ നടന്നു പോവുകയായിരുന്നു എൻ്റെ അടുത്തേക്ക് നെൽപ്പാടങ്ങൾ ചവിട്ടി മെതിച്ചും പൊട്ടക്കുളത്തിൽ വീണും നീന്തിയും ചാടിക്കടന്നും ഒരു ഭ്രാന്തമായ ചിരിയോടെ ഒരു തുണ്ട് കടലാസ് കയ്യിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവൻ എൻ്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, മറുപടി കിട്ടി, മറുപടി കിട്ടി. ഞാൻ ആ തുണ്ട് കടലാസ് വാങ്ങി നോക്കി. അതിൽ സംബോധനയൊന്നുമില്ല, ഒരേ ഒരു വരി മാത്രം. ഇനിയും ഇങ്ങനെ കത്തെഴുതിയാൽ ഞാൻ അച്ഛന് പറഞ്ഞു കൊടുക്കും. ഞാൻ ആകെ നിരാശനായി. എൻ്റെ പ്രയോഗങ്ങളൊന്നും ഫലിച്ചില്ല എന്നുള്ള നിരാശ വല്ലാതെ ബാധിച്ചു. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, ഇത് അപകടമാണ്, നമുക്ക് ഈ പരിപാടി ഇവിടെ വെച്ച് നിർത്താം. ആദ്യത്തെ കത്ത് തന്നെ വേസ്റ്റായി എന്നുള്ള തോന്നലോട് പറഞ്ഞു. പക്ഷേ 10ാം ക്ലാസ് തോറ്റവനാണെങ്കിലും അവൻ എന്നേക്കാളും എത്രയോ ബുദ്ധിമാനായിരുന്നു. അവൻ എന്നോട് പറഞ്ഞു, അങ്ങനെ അച്ഛനോട് പറഞ്ഞു കൊടുക്കുന്ന ആളായിരുന്നെങ്കിൽ ഈ ആദ്യം നമ്മളയച്ച കത്ത് തന്നെ അച്ഛന് കാണിച്ചു കൊടുക്കാമായിരുന്നല്ലോ, എന്തുകൊണ്ട് അവൾ ചെയ്തില്ല എന്ന് വെച്ചാൽ ഈ കത്ത് ഏറ്റിരിക്കുന്നു, അവൾക്ക് എന്നോട് ഇഷ്ടമുണ്ട്. പക്ഷേ സ്വാഭാവികമായും ഒരു പെൺകുട്ടിക്കുണ്ടാവുന്ന ദുരഭിമാനം, നാണം തുടങ്ങിയ വികാരങ്ങളുള്ളത് കൊണ്ട് അവൾ തൽക്കാലം ഇങ്ങനെ എഴുതിയെന്നേ ഉള്ളൂ. ശരിക്കു പറഞ്ഞാൽ അവൻ പറഞ്ഞതായിരുന്നു ശരി. പിന്നീടങ്ങോട്ട് അവന് വേണ്ടി ത്രസിച്ച എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഒരുപാട് പ്രണയലേഖനങ്ങൾ പൊട്ടിയൊഴുകി, അവളുടെ മറുപടികളും ഒഴുകി. ഒരു തവണ അവൾ എഴുതിയ ഒരു കത്തിലെ ഒരു സംബോധന എനിക്ക് ഓർമ്മ വരികയാണ്. ഡിയർ ഫിയാൻസി എന്നായിരുന്നു അത്. അന്നെനിക്ക് ഫിയാൻസി എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം അറിയില്ലായിരുന്നു. അതുകൊണ്ട് ഞാനൊരു ഡിക്ഷണറി എടുത്ത് നോക്കി. FIANCEE, fiancée എന്ന് പറഞ്ഞാൽ പ്രതിശ്രുത വധു എന്നാണ്. അപ്പോൾ എനിക്ക് ചിരി വന്നു, ഇവളെങ്ങനെ ഇവനെ വധു എന്ന് വിളിക്കും? അപ്പോഴാണ് പെട്ടെന്ന് മേലെ നോക്കിയപ്പോൾ ഫിയൻസോയ് എന്ന് പറയുന്ന അതിന് FIANCE, ഒരു ഇ മാത്രമേ ഉള്ളൂ. അതാണ് പ്രതിശ്രുത വരൻ എന്നർത്ഥം വരുന്ന വാക്ക്. അതുകൊണ്ട് പ്രേമലേഖനം എഴുതുമ്പോൾ ഈ ഫിയാൻസി എന്ന് പറയുന്ന ഇങ്ങോട്ട് വായിച്ച് പ്രണയം അങ്ങനെ കൊടുമ്പിരിക്കൊണ്ടു. ഒടുവിൽ അവളൊരു ആളെ കെട്ടി, ഇവൻ വേറൊരാളെ കെട്ടി.